ഇന്ന് റൂമുകളൊക്കെ വൃത്തിയാക്കുന്ന ദിവസമാണ്. ഇതെന്താ ആകെ മാറട്ടിയും ഇതൊക്കെ ഇവിടെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. ഒക്കെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കുന്ന പരിപാടിയാണ്. ഇങ്ങനെ റൂം വൃത്തിയാക്കി ഇവിടെ ഉഷാറാക്കി. എന്താ ആദ്യം ഇങ്ങനെ ഇരുന്ന് ഒക്കെ പെയ്ക്കണ അടുത്ത പരിപാടി തുടങ്ങാൻ പോവാ. പിന്നെ ഞങ്ങളവിടെ വല്യപ്പാക്ക് സ്ത്രീധനം കിട്ടിയ സാധനമാണിത്. നിങ്ങളവിടെ ഉണ്ടാറില്ല ഇപ്പോൾ പത്തായ. അപ്പോൾ പത്തായ ഞങ്ങൾ ഡൈനിങ് ടേബിളാക്കി. ഇനി നേരെ എന്ത് ചെയ്ത് നല്ല സീറ്റൊക്കെ പിരിച്ച് ക്ലിയറാക്കി. നെയ്മത് ഇതാക്കണം. പഴയ പത്തായ നല്ല ചൊറുക്കുള്ള പത്തായ പൂവൊക്കെ ഉണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളി പൂവ്. ഏയ് പഴയകാലത്ത് കൊത്തുപണിയാണ്. ഉമ്മൊക്കെ പറഞ്ഞേക്കാം വല്യപ്പാക്ക് ശ്രീ സ്ത്രീധനം കിട്ടിയ പത്തായാണ്. പഴയ കാലത്ത് പത്തായൊക്കെയാണല്ലോ സ്ത്രീധനം കിട്ടിയത്. ഏതായാലും നമ്മക്കാണ് ഇപ്പോൾ കിട്ടിയത്. അപ്പോൾ നമ്മളെ ടേബിൾ റെഡിയായി, അടിപൊളിയായി കണ്ടോ.